കേരളീയർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് നമ്മുടെ asianet ഇൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന gourisankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര എട്ടാം സ്ഥാനത്താണ് ഉള്ളത്. പരമ്പരയിലെ അഭിനേതാക്കൾക്ക് സോഷ്യൽ മീഡിയയിൽ വൻ ഫാൻസ് ഫോളോയിങ് ആണ് ഉള്ളത്. മാത്രവുമല്ല, അവർ പങ്കുവയ്ക്കുന്ന പിക്ചറുകളെല്ലാം നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറാറുള്ളത്. ഇപ്പോൾ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകളും വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ വേണി പ്രഗ്നൻ്റാണ് എന്നുള്ള കാര്യം അറിയാനിടയാകുന്നത് ശങ്കറിൻ്റെ വീട്ടുകാരെ സന്തോഷിപ്പിക്കുകയും ഇതേ തുടർന്ന് അവർ കാര്യങ്ങളെല്ലാം വളരെ ഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. വേണിയുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ അവർ നൽകുകയും ചെയ്തത് വേണിയെ സന്തോഷിപ്പിക്കുന്നു. ഇതേസമയം നമ്മുടെ ഗൗരിയും പ്രഗ്നൻ്റാണോ എന്നുള്ള സംശയം വീട്ടുകാർക്ക് ഉണ്ടായി തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു ദുരന്തം അവിടേക്ക് കടന്നു വരുന്നത്. എല്ലാവരുടെയും സന്തോഷങ്ങൾ തല്ലിക്കെടുത്തിക്കൊണ്ട് വേണിക്ക് അപകടമുണ്ടാവുകയും ഒടുവിൽ തൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുന്ന അവസ്ഥ വന്നെത്തുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.